പശുപതിനാഥ ക്ഷേത്രമുണ്ട്. ഈ ക്ഷേത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഗുരുവായൂർ പോലെ അമുസ്ലിങ്ങളെ അല്ലെങ്കിൽ അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കില്ല ഈ ക്ഷേത്രത്തിൽ എന്നുള്ളതാണ്. നമ്മുടെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് സോണിയാഗാന്ധിയുമായി ഈ ക്ഷേത്രത്തിലെത്തുന്നു. അപ്പോൾ സോണിയാഗാന്ധിയുമായി ഈ ക്ഷേത്രത്തിലെത്തിയപ്പോൾ ഈ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ പറയുന്നു, സോണിയാഗാന്ധിയെ ഈ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, കാരണം ക്ഷേത്രത്തിന്റെ നിയമം ഇങ്ങനെയാണ്. അങ്ങനെ സോണിയാഗാന്ധി പുറത്തു നിൽക്കുന്നു. അന്ന് അവിടെ രാജാവായിരുന്ന ബീരേന്ദ്ര രാജാവിനോട് രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും പോയി ഈ കാര്യം പറയുന്നു. ഈ വീരേന്ദ്ര രാജാവ് വന്ന് പിന്നെ ഈ ക്ഷേത്രത്തിന്റെ അധികാരികളോട് സംസാരിക്കുന്നു. അപ്പോൾ അവർ പറയുന്നു, ഇല്ല, ക്ഷേത്രത്തിന്റെ നിയമം അനുസരിച്ച് ആ ഹിന്ദുക്കളെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് തൊഴുതിട്ട് പിന്നെ രാജീവ് ഗാന്ധിയും സോണിയാഗാന്ധിയും പോകുന്ന അന്ന് രാജീവ് ഗാന്ധിക്ക് തോന്നിയൊരു പ്രതികാരം അത് ഇന്ദിരാഗാന്ധിയിലൂടെ അവിടെ നടപ്പിലാക്കി. ഒരിക്കലും നേപ്പാളിനെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കില്ല.